പ്രിയപ്പെട്ട SYROMALABAR വിശ്വാസികളെ, ഞാൻ ജോസ് പാറേക്കാട്ടിൽ, കാത്തലിക്ക് നസ്രാണി അസോസിയേഷൻ കൺവീനർ. ഏകദേശം രാത്രി 1 മണിയോട് അടുക്കുന്ന ഈ സമയത്ത് എറണാകുളത്ത് വഞ്ചി സ്ക്വയറിൽ നിന്നാണ് ഞങ്ങൾ ഈ വീഡിയോ ഇപ്പോൾ ഞങ്ങൾ റെക്കോർഡ് ചെയ്യുന്നത്. സഭയോടൊപ്പം സിനഡിനോടൊപ്പം മാർപ്പാപ്പയോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി രാവും പകലും ഉറക്കമൊഴിച്ച് നിരാഹാര പന്തലിലാണ് ഞങ്ങളിപ്പോൾ ആയിരിക്കുന്നത്. ഇന്നലെ രാവിലെ മുതൽ സഭയ്ക്ക് വേണ്ടിയിട്ട് സഭ തീരുമാനിച്ചുറപ്പിച്ച ഏകീകൃത കുർബാന നമുക്ക് ലഭിക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി ഉപവാസ നിരാഹാര സമരത്തിലായിരിക്കുന്ന കാത്തലിക്ക് നസ്രാണി അസോസിയേഷൻ്റെ chairman doctor MB George, Catholic Nasrani association ഉന്നതാധികാര സമിതി അമൽ ചെറുതുരുത്തി, കാത്തലിക്ക് നസ്രാണി അസോസിയേഷൻ്റെ സജീവാംഗം ആൻഡോ പല്ലിശ്ശേരി ഉൾപ്പെടെയുള്ള ഞങ്ങൾ ഈ രാത്രിയുടെ യാമങ്ങളിൽ സഭാ മക്കൾക്ക് വേണ്ടിയിട്ട്, സഭയ്ക്ക് വേണ്ടിയിട്ട്, വിശ്വാസത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇതാ ഇവിടെ ഞങ്ങളായിരിക്കുകയാണ്.
നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, സഭയെ ഇങ്ങനെ വർഷങ്ങളായിട്ട് തെരുവിലിങ്ങനെ വലിച്ചിഴച്ചുകൊണ്ടിരിക്കുകയാണ്, നാറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതര മതസ്ഥരുടെ ഇടയിൽ വളരെയധികം വില കുറഞ്ഞ, വളരെ ചീപ്പായ രീതിയിലുള്ള ഈ പ്രവർത്തനം ചെയ്യുന്നവരെ ഇനി ഞങ്ങൾക്ക് ആർക്കും വേണ്ട. ഞങ്ങൾക്കിനി ഇവരെ വേണ്ട, ഒരു അഡ്ജസ്റ്റ്മെൻറ്റും വേണ്ട. ഇനി ഒരു അഡ്ജസ്റ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് തയ്യാറല്ല. അതായത് ഏച്ചു കെട്ടിയ മുഴച്ചിരിക്കുമെന്ന് കാരണന്മാർ പറയുന്നുണ്ട്. ഇനി ഇവന്മാർ മാനസാന്തരപ്പെടാൻ വേണ്ടി ആരും കാത്തിരിക്കേണ്ട. ഇവർ മാനസാന്തരപ്പെട്ടാൽ ഓർത്തുകൊള്ളുക, തിരുവചനത്തിൽ പറയുന്നുണ്ട്, നിങ്ങളിൽ നിന്നും വിട്ടുപോയവൻ തിരിച്ചു വരികയാണെങ്കിൽ അവനെ സൂക്ഷിച്ചു കൊള്ളുക എന്ന് പറയും. നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നവൻ നിങ്ങളെ വിട്ടുപോയി കഴിഞ്ഞാൽ തിരിച്ചു വന്നാൽ അവനെ സൂക്ഷിച്ചു കൊള്ളണം. ഇവർ മാനസാന്തരത്തിൻ്റെ കുഞ്ഞാടിൻ്റെ വേഷം ധരിച്ചു വരുന്ന ചെന്നായാണെന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. അതങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് വിലാപങ്ങളുടെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, സിയോൻ പുത്രി ഉറക്കെ നിലവിളിക്കുക, രാവും പകലും മഹാപ്രവാഹം പോലെ കണ്ണീരൊഴുകട്ടെ എന്ന്. ഈ രാത്രിയുടെ യാമങ്ങളിൽ ഇതാ പ്രിയപ്പെട്ട ഡോക്ടർ MB ജോർജിൻ്റെ കൂടെ ഞങ്ങളും ഇരിക്കുകയാണ്.
പ്രിയമുള്ള സത്യവിശ്വാസികളെ, നല്ലവരായ ക്രൈസ്തവ മക്കളെ, എനിക്ക് മുമ്പ് അമൽ ബ്രദറും പാറേക്കാട്ടിലുമൊക്കെ ഇതിൻ്റെ ഉദ്ദേശങ്ങളെ സംബന്ധിച്ച് നമ്മുടെ സംഘടനയെ സംബന്ധിച്ച് പ്രതിപാദിച്ചു കഴിഞ്ഞു. നമ്മളിതിനകത്ത് ആവശ്യപ്പെടുന്നത് we need justice, justice from the police and authorities. കാരണം കത്തോലിക്ക തിരുസഭയുടെ ഒരു നിയമമുണ്ട്. ആ ചട്ടക്കൂടിനകത്ത് നിന്ന് സിനഡ് ഒരു തീരുമാനമെടുത്താൽ അത് നടപ്പാക്കിയേ പറ്റൂ. ലോക ചരിത്രവും കത്തോലിക്ക തിരുസഭയുടെ ചരിത്രവും അതാണ്. MARPAPPA ഒപ്പിട്ട് ഒരു ചരിത്രം, ഒരു രേഖ കൊണ്ടുവന്നാൽ അത് നടപ്പാക്കിയ ചരിത്രമേ ഇന്ന് കത്തോലിക്ക സഭയ്ക്കുള്ളൂ. അതുകൊണ്ട് നമ്മളിപ്പോൾ ആവശ്യപ്പെടുന്നത് ഈ ഇല്ലിസെന്റ് കുർബാന ഇവിടെ വേണ്ട. നമുക്ക് ആവശ്യം യൂണിഫൈഡ് മാസ്, യൂണിഫൈഡ് കുർബാന വേണം. ഇതാണ് നമ്മുടെ പ്രധാനമായ ആവശ്യം. ഈ ഒരു പ്രധാന ലക്ഷ്യത്തിലേക്കും അതോടൊപ്പം തന്നെ വിമതരായ ഈ പുരോഹിതരെന്ന് പറയുന്ന വെള്ളവസ്ത്രമിട്ടവരും അതുപോലെ വിമത നേതാക്കന്മാരും ആത്മായ മുന്നേറ്റോ എന്തൊക്കെ പറഞ്ഞുള്ള നേതാക്കന്മാരും കൊണ്ട് കൊടും അഴിമതികൾ, വരുമാനമുള്ള പള്ളികളിലെ കൊടും ക്രൂരതകൾ, കൊരട്ടിപ്പള്ളിയിലേതടക്കം കാഞ്ഞൂര് പള്ളിയിലേതടക്കം വിവിധ പള്ളികളിൽ വരുമാനമുള്ള സ്രോതസ്സുകളെല്ലാം ഇവരെ അടക്കി ഭരിച്ച സഭയെ ആകെ നശിപ്പിച്ചുകൊണ്ട് കാർന്നു തിന്നുകൊണ്ടിരിക്കുകയാണ്. സമൂഹത്തിൽ ഇന്ന് ക്രൈസ്തവ സഭയ്ക്ക് ഉണ്ടാകുന്ന ആ മോറൽ പേരുദോഷങ്ങൾ മാറ്റാൻ ഏറ്റവും നല്ല സുവർണ അവസരം ഇതാ വന്നിരിക്കുന്നു. എല്ലാ ക്രൈസ്തവ മക്കളും ഉണർന്ന് ചിന്തിക്കണമെന്ന സ്നേഹത്തിൻ്റെ ഭാഷയിൽ ഇന്ന് 11-ാം തീയതി ഇന്ന് അർദ്ധരാത്രി ഏതാണ്ട് 1 മണി എത്തിയിരിക്കുന്നു. ഞങ്ങൾ ഈ നിരാഹാരം ഒരു പ്രശ്ന പരിഹാരമുണ്ടാകും, ഇതിനൊരു തീരുമാനമുണ്ടാകുന്നതുവരെ ഈ നിരാഹാരത്തിൽ നിന്ന് ഞങ്ങൾ മാറുകയില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇത് സർവ്വവിധ പിന്തുണയും എല്ലാ ജനങ്ങളും നൽകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ക്രൈസ്തവ.